തമിഴ്നാട്ടിൽ ദളിതർ കയറിയ ക്ഷേത്രം തകർത്ത് മേൽജാതിക്കാർ. വെല്ലൂരിലാണ് സംഭവം. ഈ മാസം ആദ്യമാണ് ദളിതർ ക്ഷേത്രപ്രവേശനം നടത്തിയത്. മനേഷ് മൂർത്തി ചേരുന്നു ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി. മനേഷ്, എന്തായിരുന്നു ഈ അക്രമത്തിലേക്കൊക്കെ നയിച്ചത്?
വേണു, വെല്ലൂരിലെ KB Kuppam എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. 50%-ലധികം ദളിതർ താമസിക്കുന്ന ഒരു ഗ്രാമമാണ്. ഇവിടെ വർഷങ്ങളായി ഈ ക്ഷേത്രത്തിൽ, കാളിയമ്മൻ ക്ഷേത്രമാണ്, ഈ ക്ഷേത്രത്തിൽ ദളിതർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾ മാത്രമായിരുന്നു അവിടെ ആരാധന നടത്തിയിരുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വലിയ രീതിയിലുള്ള പ്രതിഷേധം ദളിതരുടെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുകയും ചെയ്തിരുന്നു. അതോടെയാണ് ഈ മാസം ആദ്യം, അതായത് ഓഗസ്റ്റ് ആദ്യ വാരത്തിൽ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവർ ദളിത് വിഭാഗത്തിൽപ്പെട്ട 100-ലധികം വരുന്ന ആളുകൾ ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും ദർശനം നടത്തുകയും അവിടെ ആരാധന നടത്തുകയും ഒക്കെ ചെയ്തത്. ഇതിന്റെ പ്രകോപനമാണ് ഈ രീതിയിലുള്ള ഒരു കൃത്യത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് JCB ഉപയോഗിച്ച ക്ഷേത്രം പൂർണ്ണമായും തന്നെ പൊളിച്ചു നീക്കുകയും അവിടെയുള്ള വിഗ്രഹം എടുത്തുകൊണ്ടു പോവുകയുമായിരുന്നു. പ്രദേശത്തുള്ള ലോകനാഥൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന് നേതൃത്വം നൽകിയത് എന്നുള്ളതാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും അതായത് ആദ്യ വാരത്തിൽ, ഓഗസ്റ്റ് ആദ്യ വാരത്തിൽ ഇവിടെ ദളിതർ ദർശനം നടത്തിയതിന് പിന്നാലെ പോലീസ് സുരക്ഷയെല്ലാം ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ പോലീസ് നോക്കി നിൽക്കെയാണ് ഈ JCB ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രം പൊളിച്ചു നീക്കിയത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും പോലീസ് മറ്റു നടപടികളുമായി മുൻപോട്ട് പോകുന്നുണ്ട്. വേണു.
ശരി, മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.